നല്ല ഭക്ഷണം കിട്ടുന്ന സ്പോട്ടിൽ ദാ ഈ കാണുന്ന പോലത്തെ തിരക്കൊക്കെ ഉണ്ടാവുമല്ലേ. സീ ഫുഡ് ലവേഴ്സിന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടിലാണ് ഞാനിന്നുള്ളത്. ഉച്ചയ്ക്ക് ഊണും കപ്പയും പിന്നെ മീൻകറിയും മീൻ പൊള്ളിച്ചതും ഫ്രൈയും മീൻമുട്ടയും പോലെ ഒരുപാട് ഐറ്റംസ് മീനിൽ തന്നെ ഇവിടെയുണ്ട്. 3 വർഷത്തിനു മുമ്പ് ഇവിടുന്ന് ദാ ഈ കാണുന്ന പോലൊരു വരാല് കറി വാങ്ങുമ്പോൾ 550 രൂപയായിരുന്നേ. എന്നാൽ ഇന്നും അതേ വില തന്നെയായിരുന്നു ഈ വരാല് കറിക്ക്. പിന്നെ കപ്പയുടെ കൂടെ അത്യാവശ്യം എരിവും ഉപ്പും പുളിയും ഒക്കെയുള്ള ആ വറ്റമീൻ കറിയുടെ ഗ്രേവിയും കൂട്ടിയാട്ടോ കഴിച്ചത്. ഈ കാണുന്ന വലിയ വറ്റമീൻ കറിക്ക് 650 രൂപയാണ് റേറ്റ് വന്നത്. അപ്പൊ ഇനി ഊണിലേക്ക് കടന്നാലോ? ചോറിന്റെ കൂടെ തൈരുമുളക് അച്ചാറും തോരനും നല്ല കിടിലം പൈനാപ്പിൾ പുളിശ്ശേരിയും സാമ്പാറും എരിശ്ശേരിയും മീൻചാറും ഒക്കെയാണുള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കറികൾ വേണോ എന്ന് ചോദിച്ചു വരുന്ന ഈ ചേച്ചിയുടെ കസ്റ്റമർ സർവീസും പൊളിയാണ്. മീൻമുട്ട ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ദാ ഈ കാണുന്ന നെമ്മീൻ്റെ മുട്ട ഫ്രൈ തീർച്ചയായും ട്രൈ ചെയ്യാവുന്നതാണ്. 250 രൂപയാണ് Neymeen mutta ഫ്രൈക്ക് റേറ്റ് വരുന്നത്. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു Chemballi fry പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രൈ ഒക്കെ നമ്മുടെ ആവശ്യാനുസരണമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ തന്നെ പൊടിച്ചെടുക്കുന്ന മസാലപ്പൊടികൾ ചേർത്തുള്ള ഓരോ കറികളുടെയും സ്വാദ് ഒന്ന് വേറെ തന്നെ. അവസാനം നല്ല പച്ചമോരും രസവും ഉണ്ടായിരുന്നു കേട്ടോ. രുചി കാരണം 4-5 ഗ്ലാസ് പച്ചമോരെങ്കിലും ഞാൻ അകത്താക്കിയിട്ടുണ്ട്. അപ്പൊ സീ ഫുഡ് ലവേഴ്സിന് മസ്റ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് നമ്മുടെ ചേർത്തലയുള്ള Meeshakaran dileepetante kada.